Hello, welcome back to my channel. I am Glory from J four. ഇന്ന് ഞാൻ ഒരു ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കി നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളതെല്ലാം ഉണ്ടാക്കണം, കമൻസ് തരണം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. ഫേസ്ബുക്കിലൊക്കെ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കൂട്ടുകാരെ.
നമ്മുടെ ചട്ടി ചൂടായി, നന്നായിട്ട് ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കണം. നമുക്ക് ഉള്ളി വറുത്തെടുക്കാനാണ് ഇതിന് വേണ്ടിയിട്ട്. മൂന്ന് ഉള്ളി അരിഞ്ഞത് വറുത്ത് കോരി എടുക്കുന്നുണ്ട്. നമുക്ക് കറിക്ക് ആവശ്യമായിട്ട് എടുത്തിരിക്കുന്നതാണ് ഒരു ഇഞ്ച് സിനമോനുണ്ട്, നമ്മുടെ കരിയാമ്പുണ്ട്, ഏലക്കയുണ്ട്, ഒരു സ്റ്റാറുണ്ട് കേട്ടോ. ഒരു മൂന്ന് തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ ഇതിനാവശ്യത്തിന്. ഉള്ളി വറുത്തെടുത്ത ആ എണ്ണയിൽ നിന്ന് കുറച്ച് മാറ്റിയിട്ട് നമുക്ക് കുറച്ച് എണ്ണ മാത്രം വെച്ചിട്ട് ഇനി നമുക്കിതിനകത്തേക്ക് നമ്മുടെ ബിരിയാണി ഗാർണിഷ് ചെയ്യാനായിട്ട് ഞാൻ കുറച്ച് നമ്മുടെ കാഷ്യൂനട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമുക്കെടുത്തതിന് ശേഷം നമുക്ക് ആവശ്യം ഉള്ളവർക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം. ഞാൻ എന്തായാലും മുന്തിരി ഇടാറില്ല മധുരിക്കുന്നത് കൊണ്ട്. നമ്മുടെ സ്പൈസസ് ഇവിടെ പൊട്ടി റെഡി ആയിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് നമുക്കിതിനകത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചതിട്ട് കൊടുക്കാം കേട്ടോ. ഞാനൊരു മുക്കാൽ കിലോ ചെമ്മീൻ എടുത്തേക്കുന്നത് കൊണ്ട് അഞ്ചെട്ട് പച്ചമുളകും ഒരു ഒന്നര ഇഞ്ചി ഒന്നര ഇഞ്ച് ഇഞ്ചി കഷ്ണവും പിന്നെ ഒരു അഞ്ചാറ് വെളുത്തുള്ളിയുടെ വലിയ വെളുത്തുള്ളിയാണ് അതും കൂടി എടുത്ത് നമ്മളൊന്ന് ചതച്ചെടുത്തേക്കുന്നതാണിത് കേട്ടോ. ഇത് നമുക്ക് പയ്യെ ഒന്ന് മൂത്ത് വരാം. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും ഇവിടെ അതേ പയ്യെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കനം കുറച്ച് അരിഞ്ഞ് വെച്ചാൽ തക്കാളി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. തീ ഇച്ചിരി കൂട്ടി വെക്കണേ, നമ്മുടെ തക്കാളി ശരിക്കും ഒന്ന് വേവണം. അപ്പോൾ നമ്മുടെ തക്കാളി തക്കാളിയിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് ശരിക്കും ഒന്ന് വെന്ത് പറ്റാൻ വെക്കാം കേട്ടോ. തക്കാളി ഒരുമാതിരി വേവായിട്ടുണ്ട്, കുറച്ചുകൂടി ആവട്ടെ. എണ്ണ തെളിയോളം വരെ തക്കാളി വേവണം കേട്ടോ. അപ്പം നമ്മുടെ തക്കാളി ഇത് എണ്ണ എല്ലാം പയ്യെ ഒന്നായിട്ടുണ്ട്, എണ്ണ തെളിഞ്ഞു തുടങ്ങി. ഇനിയിപ്പം നമുക്കിതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്. കാശ്മീരി മുളക് പൊടി ഇല്ലാത്തവർക്ക് അര ടീസ്പൂൺ അര ടീസ്പൂൺ മറ്റേ മുളക് പൊടി ഇടാം. അത് കഴിഞ്ഞ് നമുക്കിതിനകത്തേക്ക് പുതുതായിട്ട് പൊടിച്ചെടുത്ത ഒരു ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ഫ്രഷായിട്ട് പൊടിച്ചെടുത്ത ഒരു ടീസ്പൂൺ മുളക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം.
കുട്ടി.
ആ നമ്മുടെ അരപ്പ് ഒരുമാതിരി ആയിട്ടുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമുക്ക് ചെമ്മീനൊക്കെ ഒരുമാതിരി നന്നായിട്ട് നമ്മുടെ അരപ്പിൽ മിക്സ് ചെയ്തിട്ട് ചെമ്മീൻ പയ്യെ, ചെമ്മീൻ അധികം വേവില്ല കേട്ടോ കൂട്ടുകാരെ, അതുകൊണ്ട് നമുക്ക് കുറേ നേരമായിട്ട് വേവിക്കേണ്ട. ഇതിനകത്ത് നിന്ന് വെള്ളം ഒന്ന് ഇറങ്ങി പറ്റിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കിത് നമ്മുടെ കറി അപ്പോഴത്തേനും റെഡിയാവും കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇതിനകത്തേക്ക് നമുക്ക് വറുത്ത് വെച്ചേക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കാം. ചോറിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള സ്പൈസസ് ആണ് ഇത് കേട്ടോ. അപ്പം നമ്മുടെ സ്പൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് രീതിയിലാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ.
பையனுக்கு தெரியாது.
ഇനി നമുക്കിതിനകത്തേക്ക് വറുത്ത് വെച്ച ഉള്ളിൽ നിന്ന് കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം, നമുക്ക് ചോറിന് ആവശ്യത്തിനുള്ളത്. അതിനകത്തേക്ക് രണ്ട് നാരങ്ങ പിഴിഞ്ഞ് ഒഴിക്കാം കേട്ടോ. അപ്പം നമ്മുടെ വെള്ളം ദേ വെട്ടിത്തിളച്ചു. ഇനി നമുക്ക് അരിയിട്ട് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ബാസ്മതി അരിയാണ്. അതിൽ നമുക്ക് ഇനി ഒരു ഏഴ് എട്ട് മിനിറ്റോളം നമുക്കിതൊന്ന് നയൻറ്റി പെർസെൻറ്റോളം വേവിച്ചെടുത്താൽ മതി, കംപ്ലീറ്റ് വേവണ്ട. അപ്പോൾ നമുക്ക് ഇനി ഇതതിനൊന്ന് മൂടി വെച്ച് ചെറുതീയിൽ വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറ് ഇവിടെ ആയിട്ടുണ്ട്. ഈ ചോറ് നമുക്ക് ഇനി നമ്മുടെ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. കൂട്ടുകാരെ, നമ്മൾ ചോറിട്ട് കൊടുത്തതിന് ശേഷം ഗാർണിഷ് ചെയ്യാനുള്ള വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും കാഷ്യൂനട്ടും കുറച്ച് പുതിനയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് മൂടി വെക്കണം. അപ്പം ഇപ്പം നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.